പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്കിടെ വൈറലായി മാറിയ monalisa എന്ന പെൺകുട്ടിയെ കോഴിക്കോട് എത്തിച്ചിരിക്കുകയാണ് boby chemmannur. ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് മൊണാലിസയെ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം monalisa കോഴിക്കോട് എത്തുമെന്ന വീഡിയോ boby chemmannur തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ monalisa മലയാളം പറയുന്ന ഒരു വീഡിയോ കൂടി boby chemmannur തന്റെ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരിക്കുകയാണ്. എയർപോർട്ടിലേക്ക് എത്തുന്ന മൊണാലിസയെ boby chemmannur വീഡിയോ കോൾ ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. എന്തൊക്കെയാണ്, സുഖമാണോ, ഇവിടെ എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണ്, എയർപോർട്ടിലേക്ക് പോവുകയല്ലേ എന്നും ബോബി ചോദിക്കുന്നുണ്ട്. മലയാളിയായ ഒരു സ്ത്രീയോടൊപ്പമാണ് monalisa കേരളത്തിലേക്ക് എത്തുന്നത്. കൂടെയുള്ള സ്ത്രീ പറഞ്ഞു കൊടുത്തതനുസരിച്ച് സുഖമല്ലേ എന്ന് monalisa തിരിച്ച് മലയാളത്തിൽ ചോദിക്കുന്നുണ്ട്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡറായാണ് മൊണാലിസയെ ബോബി കേരളത്തിൽ എത്തിക്കുന്നതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. 15 ലക്ഷമാണ് boby chemmannur മൊണാലിസയ്ക്ക് പ്രതിഫലമായി നൽകുകയെന്നാണ് റിപ്പോർട്ട്. അതിന് പുറമെ വലിയ രീതിയിൽ സ്വർണ്ണാഭരണങ്ങളും നൽകും. പരിപാടിയിൽ വെച്ച് മൊണാലിസയ്ക്ക് കുറഞ്ഞത് 5 പവന്റെ ആഭരണമെങ്കിലും ബോബി കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് സൂചന. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് അരങ്ങേറാൻ ഒരുങ്ങുകയാണ് monalisa. ചിത്രത്തിനായി 21 ലക്ഷം രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. അതേസമയം മൊണാലിസയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്ന ബോബി ചെമ്മണ്ണൂരിന് വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന്റെ ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. മൊണാലിസയ്ക്ക് 15 ലക്ഷം കൊടുത്താലും ഒട്ടും കുറവല്ലെന്നാണ് ആരാധകർ പറയുന്നത്. അഹങ്കാരികൾക്ക് ക്യാഷ് കൊടുക്കാതെ ഇതുപോലെ പാവങ്ങൾക്ക് കൊടുക്കൂ. താങ്കളുടെ സ്ഥാപനം ഉദ്ഘാടനം നടത്തുന്ന സ്ഥലത്തെ കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരെ കൊണ്ട് ഉദ്ഘാടനം നടത്തണം. സിനിമാ നടിമാരെ ഒഴിവാക്കണമെന്നും ചിലർ കമന്റിൽ കുറിച്ചു. ആ കുട്ടി ആദ്യമായി വിമാനത്തിൽ കയറിയത് കേരളത്തിലേക്ക് ബോച്ചയുടെ പരിപാടിക്ക് വേണ്ടിയാണ്. വിമാനയാത്രയുടെ വീഡിയോ ഇപ്പോൾ കണ്ടതേയുള്ളൂ. ബോച്ചെ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവരും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് ആരും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതേ എന്നും ചിലർ കമന്റ് ചെയ്യുന്നു.